നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. jasna തിരോധാന കേസിൽ cbi അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇന്ന് തിരുവനന്തപുരം CJM കോടതിക്ക് മുൻപാകെ ഹാജരായേക്കും. ജസ്നയുടെ പിതാവ് ജെയിംസ് ഉന്നയിച്ച ആരോപണങ്ങളിൽ വിശദീകരണം തേടാനാണ് ഇന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനോട് നേരിട്ട് ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ചത്. jasna ജീവിച്ചിരിപ്പില്ലെന്നാണ് കഴിഞ്ഞ ദിവസം ജെയിംസ് കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്. ജസ്നയുടെ അജ്ഞാത സുഹൃത്തിനെ കുറിച്ചുള്ള വിവരം തന്റെ കയ്യിലുണ്ടെന്നും ജെയിംസ് കോടതിയെ അറിയിച്ചിരുന്നു. ജസ്നയുടെ അജ്ഞാത സുഹൃത്തിനെ കുറിച്ച് താൻ വിവരം നൽകിയിട്ടും cbi അന്വേഷിച്ചിട്ടില്ല. സുഹൃത്ത് അറിയാതെ രഹസ്യ സ്വഭാവത്തോടെ cbi അന്വേഷണത്തിന് തയ്യാറായാൽ വിവരം നൽകാമെന്നും ജെയിംസ് സത്യവാങ്മൂലത്തിൽ അറിയിച്ചു. jasna രഹസ്യമായി വ്യാഴാഴ്ച പ്രാർത്ഥനയ്ക്ക് പോയിരുന്ന സ്ഥലം താൻ കണ്ടെത്തിയെന്നും പിതാവ് അവകാശപ്പെട്ടു. ഒപ്പം ജസ്നയെ കാണാതായത് ഒരു വ്യാഴാഴ്ചയാണെന്നും ജെയിംസ് ചൂണ്ടിക്കാട്ടി. ഇതിനെക്കുറിച്ച് cbi അന്വേഷണം നടത്തിയിട്ടില്ല എന്നും ജെയിംസ് ആരോപിച്ചിരുന്നു. മകൾ ജീവിച്ചിരിപ്പില്ല എന്ന് ഉറപ്പുണ്ട്. ഇക്കാര്യം CBIയോട് സൂചിപ്പിക്കാൻ അവസരം കിട്ടിയില്ല. ലവ് ജിഹാദ് ഉൾപ്പെടെ കഥകൾ ചിലർ മെനഞ്ഞു. ബംഗളൂരു, ചെന്നൈ എന്നിവിടങ്ങളിലും ഇന്ത്യക്ക് പുറത്തും കണ്ടുവെന്നും പ്രചാരണമുണ്ടായി. jasna ജീവിച്ചിരിക്കുകയാണെങ്കിൽ തന്നെ വിളിക്കുമായിരുന്നു. ഏത് സാഹചര്യത്തിലാണെങ്കിലും തന്നെ ബന്ധപ്പെട്ടേനെ. മകളുടെ തിരോധാനത്തിൽ മറ്റൊരാളെ സംശയിക്കുന്നു. വിവരങ്ങൾ ഉടൻ കോടതിയിൽ സമർപ്പിക്കും. പൂർണ്ണ വിവരങ്ങൾ സാഹചര്യമെത്തുമ്പോൾ കോടതിക്ക് നൽകുമെന്നായിരുന്നു ജെയിംസ് ഉന്നയിച്ച ആരോപണങ്ങളിൽ പറയുന്നത്. പ്രതിയെന്നു സംശയമുള്ള അജ്ഞാത സുഹൃത്തിന്റെ ചിത്രങ്ങളടക്കം ഡിജിറ്റൽ തെളിവുകൾ നൽകാമെന്നും കോടതിയിൽ അറിയിച്ചതോടെ കേസ് നിർണായക വഴിത്തിരിവിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കേസ് അവസാനിപ്പിക്കാൻ cbi ശ്രമിച്ചപ്പോഴാണ് തന്റെ മകളെ ദുരുപയോഗം ചെയ്ത അജ്ഞാതനായ സുഹൃത്തിനെ കുറിച്ച് പിതാവ് വെളിപ്പെടുത്തിയത്. അന്വേഷണത്തിലെ ചെറിയ വീഴ്ച പോലും വലിയ പിശകിൽ കലാശിച്ചേക്കാം. cbi തന്റെ പിന്നിലുണ്ടെന്നറിഞ്ഞാൽ അജ്ഞാത സുഹൃത്ത് തെളിവുകൾ നശിപ്പിക്കുമെന്ന് ഭയപ്പെടുന്നു. cbi രഹസ്യമായി അന്വേഷിച്ചാൽ സുഹൃത്തിന്റെ ചിത്രങ്ങളടക്കം തെളിവ് നൽകാം എന്നാണ് ജെയിംസ് കോടതി നൽകിയ ഹർജിയിൽ പറയുന്നത്. പുളികുന്നിനും മുണ്ടക്കയത്തിനും ഇടയിലാണ് ജസ്നയെ കാണാതാകുന്നത്. ഈ മേഖലയിൽ cbi അന്വേഷണം നടത്തിയിട്ടില്ല. jasna അജ്ഞാത സുഹൃത്തിനാൽ ഉപദ്രവിക്കപ്പെട്ടിരിക്കാം. പതിവില്ലാതെ ആർത്തവ സമയത്ത് ജസ്നയ്ക്ക് അമിത രക്തസ്രാവം ഉണ്ടായിരുന്നതായി ഏക സഹോദരി മൊഴി നൽകിയിട്ടുണ്ട്. രക്തം പുരണ്ട തുണി തിരുവല്ലം DYSP അന്വേഷണത്തിനായി ശേഖരിച്ചിരുന്നു. എന്നാൽ ഇത് രാസപരിശോധനയ്ക്ക് അയച്ചില്ല. രാസപരിശോധനയോടെ മാത്രമേ ഏതെങ്കിലും മരുന്ന് കഴിച്ചതിന്റെ ഭാഗമായുണ്ടായ ആന്തരിക രക്തസ്രാവം കാരണമാണോ ജസ്നയ്ക്ക് അമിത രക്തസ്രാവം ഉണ്ടായതെന്ന് കണ്ടെത്താനാവൂ. അമിത രക്തസ്രാവത്തിൽ ഭയന്ന jasna ഈ വിവരം കാരണക്കാരനായ അജ്ഞാത സുഹൃത്തിനെ അറിയിക്കാൻ വീട് വിട്ടിറങ്ങിയതാവാമെന്നാണ് പിതാവിന്റെ സംശയം. ഇതേക്കുറിച്ച് cbi അന്വേഷിച്ചിട്ടില്ല. കോളേജിലെ കൊമേഴ്സ് വിഭാഗത്തിലെ 5 കുട്ടികളുമായാണ് ജസ്നയ്ക്ക് അടുപ്പമുണ്ടായിരുന്നത്. ഇവരിലേക്ക് അന്വേഷണം എത്തിയിരുന്നെങ്കിൽ അജ്ഞാത സുഹൃത്തിനെ കുറിച്ചുള്ള വിവരം ലഭിക്കുമായിരുന്നു. മാത്രമല്ല, jasna കോളേജിന് പുറത്തു പോയത് NSS ക്യാമ്പിനാണ്. ഈ ക്യാമ്പിന്റെ വിവരങ്ങളും cbi അന്വേഷിച്ചിട്ടില്ല. ജസ്നയെ കാണാതായ അന്ന് വൈകിട്ട് 6 മണിക്കും പിറ്റേന്ന് രാവിലെയും ജസ്നയുടെ ഫോണിലേക്ക് വിളിച്ച സുഹൃത്തിലേക്കും അന്വേഷണം എത്തിയില്ല. ജസ്നയെ കാണാതായതിന്റെ തലേദിവസമുണ്ടായ അമിത രക്തസ്രാവത്തിന്റെ കാരണം കണ്ടെത്താൻ ശ്രമിച്ചില്ല. മാസമുറയാണോ ഗർഭകാലത്തുണ്ടാകാനിടയുള്ള അമിത രക്തസ്രാവമാണോ എന്ന് cbi അന്വേഷിച്ചിട്ടില്ല എന്ന് പിതാവ് സംശയിക്കുന്നു. അജ്ഞാതനായ ആൺ സുഹൃത്തിനെ സംബന്ധിച്ചോ കാണാതാകുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ജസ്നയ്ക്കുണ്ടായ അമിത രക്തസ്രാവത്തെ സംബന്ധിച്ചോ 3 ദിവസം ചോദ്യം ചെയ്തപ്പോഴും പിതാവ് വെളിപ്പെടുത്തിയിരുന്നില്ല. ജസ്നയുടെ ബന്ധുക്കളും ഇത്തരം ആരോപണം ഉന്നയിച്ചിട്ടില്ല എന്നാണ് cbi പറയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.